എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന മറ്റൊരു വിഭവം എന്ന് പറയുന്നത് ചേനയും ഏത്തക്കായും ഉപയോഗിച്ച് കാളനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വേവിച്ച് ഞാൻ വെച്ചിരിക്കുകയാണ്. ഈ പരുവത്തിൽ വേവണം, അതുപോലെ ഒട്ടും വെള്ളവും ആകാൻ പാടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പരച്ചത് ചേർക്കുകയാണ്. ജീരകം, ഒരു ചുമന്നുള്ളി, തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുക. ലേശം വെള്ളം. ഇതിനി ഒന്ന് വൃത്തിയായിട്ടിങ്ങനെ കറക്കി നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കണം. തേങ്ങ നല്ലതുപോലെ വെന്തില്ലെങ്കിൽ വളിച്ചു പോവും. അതുകൊണ്ട് അങ്ങനെ ചെയ്തെടുക്കാം. നന്നായിട്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മളിതിനകത്തെല്ലാം റെഡിയായിരിക്കുകയാണ്. തീ ഓഫ് ചെയ്തിട്ട് വേണം തൈരുടച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി ചട്ടിയിൽ നിന്ന് ഇത്തിരി നേരം തൈരൊന്ന് ചൂടാകട്ടെ. പച്ചമുളകും കായോടൊപ്പം ഇട്ട് ഞാൻ വേവിച്ചിട്ടുണ്ട്. അപ്പം നല്ല രുചിയും നല്ല പുളിയും അപ്പോൾ എല്ലാം ഇപ്പോൾ ജീരകത്തിൻ്റെയൊക്കെ ഫ്ലേവർ നന്നായിട്ടിരിക്കുന്നു. കുറച്ച് ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ശകലം ഉപ്പിൻ്റെ കുറവുണ്ട്. കായൊക്കെ നമ്മൾ ഉപ്പിട്ട് വേവിച്ചതാണ്, എങ്കിലും ചേർത്ത് കൊടുക്കാം. നല്ല പരുവായിട്ടുണ്ട്, നല്ല ചൂടായിട്ടുണ്ട് തൈര്. ഇനി നമുക്ക് ഇതിന് കടു താളിക്കണം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ പൊട്ടിക്കാത്ത മുളകാണ് ഇടുന്നത്. കാരണം ഈ പൊട്ടിച്ച മുളകാകുമ്പം ഇതിനകത്തൊക്കെ കളറാകും. ഇനി കറിവേപ്പില ഇടുകയാണ്. സൂപ്പർ ടേസ്റ്റിയായ കാളൻ റെഡിയായിട്ടുണ്ട്. ഓണവിഭവത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി കാണും വരെ ബൈ ബൈ.